CPIM-മായി തെറ്റിയ Nilambur MLA PV Anvar കോൺഗ്രസിലേക്ക്. രമേശ് ചെന്നിത്തലയുടെ സാന്നിധ്യത്തിൽ AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലുമായി അൻവർ കൂടിക്കാഴ്ച നടത്തി. സംസ്ഥാന നേതൃത്വം അറിയാതെയാണ് ഈ നീക്കം. വാർത്തയുടെ വിശദാംശങ്ങളുമായി MG മിഥുനുമൊപ്പം ഡാൻ കുര്യനും ആണ് ചേരുന്നത്. ആദ്യം ഡാനിലേക്ക്. ഡാൻ, PV അൻവറിന് അഭയം നൽകാൻ കോൺഗ്രസ് തയ്യാറായേക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ മുതൽ ഉണ്ട്. പക്ഷേ സംസ്ഥാന കോൺഗ്രസിൽ അടക്കം ഇതുമായി ബന്ധപ്പെട്ട് ചില എതിർപ്പുകളുണ്ട്, വിയോജിപ്പുകളുണ്ട്. ആ അസ്വാരസ്യങ്ങൾ പരിഹരിച്ചുകൊണ്ട് മാത്രമേ അൻവറിനെ ഉൾക്കൊള്ളാൻ കോൺഗ്രസിന് സാധിക്കുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ ദേശീയ നേതൃത്വവുമായാണ് അൻവറിന്റെ കൂടിക്കാഴ്ച. കാരണം KC Venugopal മലയാളിയാണ് എങ്കിൽ പോലും സംഘടനാ തലത്തിൽ ദേശീയ തലത്തിൽ ചുമതല വഹിക്കുന്ന ആൾ ആണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാതെ രമേശ് ചെന്നിത്തലയുടെ സാന്നിധ്യത്തിൽ ഇങ്ങനെയൊരു കൂടിക്കാഴ്ച നടക്കുമ്പോൾ അതിനെ ഏത് നിലയിലാണ് വിലയിരുത്തേണ്ടി വരുന്നത്?
അഭിലാഷ, പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സമയത്താണ് PV അൻവറിനെ കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ ആദ്യഘട്ടത്തിൽ സജീവമായി നടന്നത്. അപ്പോൾ അൻവർ മുമ്പോട്ട് വെച്ച പ്രധാനപ്പെട്ട കാര്യം ഒരു ഫോർമുലയായി പറഞ്ഞത് ചേലക്കരയിൽ UDF സ്ഥാനാർത്ഥിയെ പിൻവലിക്കണം, അൻവറിന്റെ സ്ഥാനാർത്ഥിയെ UDF പിന്തുണയ്ക്കണമെന്നാണ്. പക്ഷേ ആ ഒരു ഫോർമുല അംഗീകരിക്കാൻ അന്ന് അൻവറുമായി ചർച്ച നടത്തിയ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കൾ തയ്യാറായില്ല. മറ്റ് മുതിർന്ന നേതാക്കളെല്ലാം, KPCC അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെല്ലാം PV അൻവറുമായി ചർച്ച നടത്തിയിരുന്നു. അൻവർ LDF സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയൊക്കെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുകയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ അടക്കം വലിയ വിവാദം ഉയർത്തുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്തതാണ്. ഒരുപക്ഷെ MR Ajith കുമാറിന്റെ സ്ഥാനചലനത്തിലേക്ക് വരെ നയിക്കുന്നതിന് വഴിവെച്ചത് PV Anwar നടത്തിയ വിവാദ പ്രസ്താവനകളാണ്. എന്തായാലും ഈ കാര്യങ്ങളടക്കം വലിയ തരത്തിൽ അൻവറിനെ UDFിലേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ആദ്യഘട്ടത്തിൽ സജീവമായി നിലനിന്നിരുന്നു. പക്ഷേ അൻവർ മുമ്പോട്ട് വെച്ച ഫോർമുല അംഗീകരിക്കാൻ സംസ്ഥാനത്തു നിന്നുള്ള മുതിർന്ന നേതാക്കൾ തയ്യാറാകാതിരുന്നതാണ് ആ ഘട്ടത്തിൽ ആ ചർച്ചകൾ വഴിമുട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് രമേശ് ചെന്നിത്തല മുൻകൈയെടുത്ത, മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ രമേശ് ചെന്നിത്തല മുൻകൈയെടുത്ത് PV അൻവറിനെ കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ തിടുക്കത്തിലുള്ള ചർച്ചകൾ രഹസ്യമായി AICCയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലുമായി നടന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അനൗദ്യോഗികമായ വിവരങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്.
തീർച്ചയായും അവിടെ ഡാൻ, സ്വാഭാവികമായും അൻവറെ ഒപ്പം ചേർത്താൽ അവിടെ ഏത് തരത്തിലായിരിക്കണം അൻവറെ അക്കോമഡേറ്റ് ചെയ്യേണ്ടത് എന്നതൊരു ചോദ്യചിഹ്നമായി ഉയരുന്നുണ്ടല്ലോ.
സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കാതെയാണ് ഇങ്ങനെയൊരു
സ്വാഭാവികമായും ഏത് സീറ്റ്, നിയമസഭാ സീറ്റ് അടക്കമുള്ള വിഷയങ്ങളിൽ അങ്ങനെയൊരു ഇടം നൽകാതെ അൻവറെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അൻവറും അങ്ങനെ പാർട്ടിയുടെ ഭാഗമാകും എന്ന് നമുക്ക് അനുമാനിക്കാനാകില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നിരവധിയായ പ്രതിസന്ധികൾ മുന്നിലേക്ക് വരുന്നുണ്ട്. ആ പ്രതിസന്ധികൾ കൂടി പരിഹരിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അവിടെ ഹൈക്കമാൻഡിനും അല്ലെങ്കിൽ ദേശീയ നേതൃത്വത്തിനുമൊക്കെ നിലപാടെടുക്കാൻ സാധിക്കും എന്ന പശ്ചാത്തലമുണ്ട് എങ്കിൽ പോലും
അൻവർ ഒത്തുതീർപ്പിന് വഴങ്ങി തന്നെയാണ് കോൺഗ്രസിന്റെ ഭാഗമാകുന്നത് എന്ന വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. അതായത് നിലമ്പൂർ MLA ആണ് അൻവർ. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ UDFന്റെ സ്ഥാനാർത്ഥിയാകണമെന്ന് പ്രതീക്ഷിക്കുന്ന യുവ മുഖങ്ങളുണ്ട്. പ്രത്യേകിച്ച് KSUവിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും നിലവിൽ DCC president കൂടിയ VS Joy, അതോടൊപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെയുള്ള നേതാക്കൾ നിലമ്പൂർ സീറ്റ് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഏറെ നാളുകളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും. അവിടെയൊക്കെ മറികടന്ന് അൻവറിന് തന്നെ നിലമ്പൂർ സീറ്റ് കൊടുക്കാൻ കോൺഗ്രസ് നേതൃത്വം അങ്ങനെയാണെങ്കിൽ തയ്യാറാകുമോ? അതോ അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചകൾ നേതൃത്വവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ? ഈ കാര്യങ്ങളിലൊക്കെയാണ് വ്യക്തത കൈവരാനുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ഘട്ടത്തിൽ PV അൻവറിനെ കോൺഗ്രസ് ക്യാമ്പിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടെയല്ല നടന്നിരിക്കുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസ് ദേശീയ നേതൃത്വവുമായി നടന്ന ചർച്ച ഫലം കണ്ടു. PV Anwar Congress ക്യാമ്പിലേക്ക് വൈകാതെ എത്തുമെന്ന സൂചനകൾ തന്നെയാണ് ലഭ്യമാകുന്നത്.
Yes, NG Mithun.